ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ല അടിപൊളി ഷോൾ നൈറ്റിയുമായിട്ടാണ്. ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റായ ഷോൾ നൈറ്റിയുമായിട്ടാണ്. നല്ല സ്ലീവ് ഉണ്ടാവും, 3/4 സ്ലീവ് ആയിരിക്കും. അതേപോലെ പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ ആയിരിക്കും, 100% കോട്ടൺ ആയിരിക്കും, നല്ല പ്രീമിയം ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോളൂ, നല്ല നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ്. പഴയ ബസ് സ്റ്റാൻഡ് ഷോപ്പിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. പഴയ ബസ് സ്റ്റാൻഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ വന്ദന ഹോട്ടൽ ആരോട് ചോദിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവും. അതിൻ്റെ അതേ ലൈനിൽ തന്നെയായിട്ടാണ് ഷോപ്പ് വരുന്നത്. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ കുറേ കഴിഞ്ഞ് ഒരു 1-2 ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ കാണാൻ പറ്റുക. അപ്പോഴത്തേക്കും ഒരുപാട് ഐറ്റംസ് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇൻഷാല്ലാ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഓൾ പ്രസ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാട്ടെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇൻഷാല്ലാ ഇന്ന് കാണിക്കുന്ന അടിപൊളി ഐറ്റംസാണ്, മിസ്സാക്കാതെ ഫുള്ളായിട്ട് വീഡിയോ കണ്ടോളൂ. അപ്പോൾ ഞങ്ങളുടെ ബാവോട്ടം തന്നെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നല്ലൊരു ഷോൾ നൈറ്റി. ഇതാ ആദ്യം തന്നെ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ഷോൾ നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഫുൾ കോട്ടൺ ആണ്, 100% കോട്ടൺ ആണ്. അതേപോലെ സൈസ് 56 ആയിരിക്കും. ഇതാ സൈസ് നോക്കിക്കോളൂ. ലെങ്ത്ത് വരുന്നത് 56, അതേപോലെ ചെസ്റ്റ് അളവ് 46. പിന്നെ സ്ലീവ് ഇതാ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല സ്ലീവ് ഉണ്ടാവും. ഫുൾ കൈ ഇല്ലാന്നേ ഉള്ളൂ. ഫുൾ കൈൻ്റെ അടുത്ത്, അതായത് 2 പീസ് കൈമുട്ടും കൈന് 2 പീസ് വരും. നല്ല സ്ലീവുള്ള നൈറ്റീസാണ്. ഒന്നുകൂടി ഡിസൈൻ നോക്കിക്കോളൂ. ഇന്ന് നോർമൽ ടൈപ്പാണ് വീഡിയോ ചെയ്യുന്നത്, സ്ട്രൈറ്റ് ആയിട്ടല്ല. അപ്പോൾ ഡിസൈൻ കറക്റ്റ് കണ്ടോളൂ, നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് പരിചയപ്പെടുത്താം. പ്യുവർ ക്വാളിറ്റിയാണ്, അതായത് മെറ്റീരിയൽ വരുന്നത് 100% കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാൻ പറ്റും. ഇത് അത്യാവശ്യം നല്ല ലെങ്ത്തും വീതിയുമുള്ള ഷോൾ തന്നെയാണ്. നല്ല ലെങ്ത്തും ഉണ്ട്, അതേപോലെ വീതിയും അത്യാവശ്യത്തിന് നല്ല വീതിയുണ്ട്. എല്ലാവർക്കും നല്ലോണം തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ്. കോട്ടൺ മെറ്റീരിയലാണ് ഷോളും വരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കളേഴ്സ് അതേപോലെ ഡിസൈന് മാറ്റമുള്ളത് ഒക്കെ ഇന്ന് വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. The next വേറൊരു ഡിസൈന്, നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഇതും നല്ല സ്ലീവാണ്, എക്സ്ട്രാ സ്ലീവ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള സ്ലീവ് തന്നെയാണ്. അപ്പോൾ സൈസ് മറക്കണ്ട, 56 ലെങ്ത്ത്, 46 ചെസ്റ്റ് അളവ്, അതേപോലെ ഷോള് ഉള്ള നൈറ്റീസാണ്. ഇപ്പോൾ കളർ ചാർട്ട് നോക്കിക്കോളൂ. പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞു തരാം. ഇവിടെ സെയിൽ ചെയ്യുന്നത് ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റാണ്, അതേപോലെ പ്രീമിയം ക്വാളിറ്റിയാണ്. ഇപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് കേട്ടോളൂ. ഇവിടെ സെയിൽ ചെയ്യുന്നത് 370-ക്കാണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് ഒരു പീസ്, ഇന്ന് കാണിക്കുന്ന ഷോൾ നൈറ്റിയൊക്കെ ഒരു പീസ് എടുക്കുമ്പോൾ 350, 350 രൂപയുടെ തോതിലും തരുന്നതാണ്. അതേപോലെ നിങ്ങൾ 10 പീസിൻ്റെ മേലെ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 330 രൂപയുടെ തോതിലും തരുന്നതാണ്. അപ്പോൾ കറക്റ്റ് റേറ്റും കാര്യങ്ങളും കേൾക്കുക, എന്നിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. ഇവിടെ വരുന്നവരോടാണ് പ്രത്യേകം പറയാനുള്ളത്, കറക്റ്റ് നിങ്ങൾ ഒരു പീസിൻ്റെ റേറ്റും കൂടി കേൾക്കുക. 10 പീസിൻ്റെ റേറ്റ് കേട്ട് ഒരു പീസ് എടുക്കുമ്പോൾ ആ ഒരു റേറ്റിൽ തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് പറയുന്നത്.
അതേപോലെ ഇതിൻ്റെ തന്നെ ഷോൾ നൈറ്റി തന്നെ 300 രൂപക്ക് 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോഴുള്ളത് ഇപ്പോൾ സ്റ്റോക്കുണ്ട്. അത് നിങ്ങൾക്ക് ഒരു പീസ് എടുക്കുമ്പോൾ 330 ആയിരിക്കും. പക്ഷേ ഇന്ന് വീഡിയോ ചെയ്യുന്നതൊക്കെ 350-ന് ഒരു പീസും 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 330 രൂപയായിരിക്കും. കാരണം അത്രയും പ്രീമിയം ക്വാളിറ്റിയാണ്, ഞങ്ങളുടെ ഓൺ പ്രൊഡക്റ്റാണ്. 3/4 സ്ലീവാണ്. 3/4 മീൻസ് നല്ല സ്ലീവ് ഉണ്ടാവും. അതേപോലെ 100% കോട്ടൺ ആണ്. നല്ല സ്റ്റിച്ചിങ് ആയിരിക്കും, നല്ല ഫിനിഷിംഗ് ഉള്ള സ്റ്റിച്ചിങ് ആണ്. ഒക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി എന്ന് അതുകൊണ്ടാണ് പറയുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരിക്കും. അതേപോലെ നല്ല നല്ല ഡിസൈനുകളുമാണ്. ഇതാ നല്ല നല്ല ഡിസൈനുകളാണ് എത്തിയിരിക്കുന്നത്. നല്ല കോട്ടനാണ്, സോഫ്റ്റ് കോട്ടനാണ്. ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, എൻ്റെ അടുത്ത് പർച്ചേസ് ചെയ്തവർക്കൊക്കെ മനസ്സിലാവും, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേപോലെ മാഷാ അല്ലാ ഇന്നലെ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത് ഒന്ന് തമിഴ്നാടുള്ള വ്യക്തിക്കും റിഫാല എന്ന് പറയുന്ന വ്യക്തിക്കും, ഒന്ന് കണ്ണൂർ ജില്ലയിൽ തന്നെ നെട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു വ്യക്തിക്കുമാണ് കിട്ടിയിട്ടുള്ളത്, റെയ്ഹാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്കുമാണ്. അപ്പോൾ ഇൻഷാല്ല അവരുടെ സാമ്പിൾസ് അയച്ചു കൊടുത്തിട്ടുണ്ട് ഇൻഷാല്ല. അപ്പോൾ അവർ സെലക്ട് ചെയ്ത് ഏതാണോ സെലക്ട് ചെയ്യുന്നത് അപ്പോൾ നിങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നതിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇൻഷാല്ല നാളെ ചെയ്യും. ഇതാ വേറൊരു നല്ലൊരു ഡിസൈന്. ഇത് റിപ്പീറ്റ് സ്റ്റോക്ക് വന്നെയാണ്. ഇത് ഒരിക്കൽ വന്നിട്ട് ഒരുപാട് പെട്ടെന്ന് സോൾഡ് ഔട്ടായ ഒരു ഐറ്റമാണ്. ആദ്യം കാണിച്ചത് ഒരു ബ്രൗൺ കളറാണ്, ഡാർക്ക് ബ്രൗൺ, ഒരു ഡാർക്ക് പേർപ്പിൾ എന്നും കൂടി പറയാം. പിന്നെ വരുന്നതൊരു ഡാർക്ക് ഗ്രീന്, നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ സ്ലീവിൻ്റെ കാര്യം മറക്കണ്ട, നല്ല എക്സ്ട്രാ സ്ലീവ് വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള്. അതിലൊരു 3 കളറാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. 4 കളറല്ലേ, നേവി ബ്ലൂ അടക്കം 4 കളറാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. ഇതാ അതിൻ്റെ ലാസ്റ്റ് വൺ ഒരു മെറൂൺ കൂടിയാണ്, അതിൻ്റെ തന്നെ ഷോള്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് ഒരു പ്ലെയിൻ കളർ ഷോൾ നൈറ്റിയാണ്. ഇത് മുന്നേ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഉണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. അതിൻ്റെ ഷോള് വന്നിട്ട് ഇതാ ബോർഡറിന് ഒരു ഡിസൈൻ വരും. പ്ലെയിൻ തന്നെയാണ്, പക്ഷേ ബോർഡറിന് ഇതേപോലെ ഡിസൈൻ ഉണ്ടാവും. ഓക്കെ, അതിൻ്റെ ഒരു 4-5 കളർ അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് ഒരു മെറൂണ്, ഇതാ നല്ലൊരു മെറൂൺ കളർ. ഓക്കെ, പ്ലെയിൻ കളറാണ്. ഇപ്പോൾ പ്ലെയിൻ ഷോൾ നൈറ്റി ഇഷ്ടമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കുന്നതാണ്. പോസ്റ്റൽ വഴിയാണ് നോർമൽ അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. ഓൾ ഓവർ ഇന്ത്യ സെയിം ചാർജാണ് പോസ്റ്റൽ വഴി വരുന്നത്. മിനിമം 45. 45 എന്ന് പറയുന്നത് വെയിറ്റിനനുസരിച്ചിട്ടാണ്. നിങ്ങളിപ്പോൾ വലിയൊരു ഐറ്റം ഒരു പീസ് എടുത്തെന്ന് വിചാരിച്ചിട്ട് 45-ന് തരാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഓരോന്നിൻ്റെ വെയിറ്റ് പോലെ ഇരിക്കും. ചിലപ്പോൾ അത് 50 ആകാം, ചിലപ്പോൾ 45 ആകാം. പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ അതിൻ്റെ വെയിറ്റ് എത്രയാണോ അതിനണക്കായിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഞങ്ങൾ എടുക്കുന്ന ചാർജല്ല, പോസ്റ്റ് ഓഫീസിൽ കൊടുക്കേണ്ട ചാർജാണ്. അപ്പോൾ അവിടെ എത്രയാണോ ചാർജ് വരുന്നത് അതാണ് ഞങ്ങൾ നിങ്ങളെടുക്കുന്ന ഈടാക്കുന്നത്. ഞങ്ങൾക്ക് വെറും മാക്സിയുടെ റേറ്റ് മാത്രമാണ് നിങ്ങൾക്ക് പറയുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് വേണം. ഗൂഗിൾ പേ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ എല്ലാം ചെക്ക് ചെയ്തിട്ടേ അയക്കുകയുള്ളൂ. ഇൻഷാല്ലാ നിങ്ങൾ ഡാമേജിൻ്റെ ഒന്നും പേടിക്കണ്ട. മൊത്തത്തിൽ ചെക്ക് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് അയച്ചു തരികയുള്ളൂ. അതേപോലെ ഇതുവരെ അയച്ചു കൊടുത്തവരൊക്കെ ഹാപ്പിയാണ് മാഷാ അല്ലാ. അത് നിങ്ങൾക്ക് കമൻറ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ ഞങ്ങളെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. സ്റ്റാർട്ടിങ് മുതൽ ഇപ്പോഴും അവരൊക്കെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് മാഷാ അല്ലാ. വളരെയധികം നന്ദിയുണ്ട് അവരോടൊക്കെ, ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. അതേപോലെ ഗിവ് വേയിൽ ഇന്നലെ കിട്ടാത്തവരാരും വിഷമിക്കണ്ട. ഇൻഷാല്ലാ നെക്സ്റ്റ് ഭാഗ്യശാലി നിങ്ങളിൽ ഒരാളാകാം. കാരണം ഇന്നലെ കിട്ടിയ രണ്ട് പേരും പുതിയ വ്യക്തികളാണ്. അതിൽ റിഫാല എന്ന് പറയുന്ന വ്യക്തി ആദ്യത്തെ ടൈമാണ് പങ്കെടുക്കുന്നത്. അവർ ഭയങ്കര ഭാഗ്യമാണ്. കാരണം അത്രയും പേരിൽ വെച്ചിട്ട് അവർക്ക് ഫസ്റ്റ് ടൈമിൽ തന്നെ കിട്ടുക എന്ന് വെച്ചാൽ ഭയങ്കര ഭാഗ്യമാണ്. അതേപോലെ നെട്ടൂറുള്ള ആ വ്യക്തിക്ക് മൂന്നാല് പ്രാവശ്യം, ഞാൻ ഇന്നലെ ചെക്ക് ചെയ്തപ്പോൾ മൂന്നാല് പ്രാവശ്യം പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെയാണ് അവരുടെ ഭാഗ്യം തെളിഞ്ഞത്. അതേപോലെ നിങ്ങൾക്കും ഇൻഷാല്ല നെക്സ്റ്റ് ഗിവേയിൽ ഭാഗ്യം വരും. അപ്പോൾ നല്ല നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ് ഇൻഷാല്ല. നോക്കിയിട്ട് ചിലപ്പോൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കണമെന്നുണ്ട് ഗിഫ്റ്റൊക്കെ. ഇൻഷാല്ല നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഇടയിൽ നല്ല നല്ല ഡിസൈൻസ് ബാവോട്ടെ നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് കാണുക. ഇതാ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തന്നോളൂ. നിങ്ങളോട് ഇപ്പോൾ നൈറ്റ്, അതായത് ഇന്ന് നൈറ്റ് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നൈറ്റിൽ തന്നെ ഓർഡർ ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നൈറ്റിൽ ഓർഡർ തരുന്നവരോട് ഞാൻ ഗൂഗിൾ പേ ചെയ്യാൻ പറയുന്നത് അത് കൺഫേം ആക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ചിലവർ നാളെ ചെയ്താൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറെ ഓർഡർ വന്ന് അവർ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് സോൾഡ് ഔട്ട് ആവും. ഇതാ വേറൊരു നല്ലൊരു ചുങ്കിടി നൈറ്റി ഷോളാണ്, not shawl നൈറ്റിയാണ്. നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഇതൊക്കെ സൈസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 56 ലെങ്ത്ത്, 46 ചെസ്റ്റ് അളവാണ്. ചുങ്കിടിയിൽ 2-3 കളർ അവൈലബിൾ ആണ്. ചെറിയ ചെറിയ ഡിസൈൻ്റെ മാറ്റമേ ഉള്ളൂ. ഈ യെലോയിൽ തന്നെ രണ്ട് ഡിസൈൻ ഉണ്ട്. ഇതാ ഇത് വേറൊരു ഡിസൈന്. അപ്പോൾ ഏതാണോ അവൈലബിൾ ഉള്ളത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇതാ യെലോയിൽ തന്നെ വേറൊരു ഡിസൈൻ കൂടി പരിചയപ്പെടുത്താം. ഇപ്പം കാണിച്ച ഡിസൈൻ അല്ലാതെ ചെറിയൊരു മാറ്റം, അങ്ങനെ ഓവർ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതിനൊരു ഡാർക്കിനെസ്, ഡാർക്ക് കുറച്ച് കൂടുതലെന്ന് മാത്രം. മറ്റേത് ലൈറ്റ്, ഇതൊരു ഡാർക്ക്. ഓക്കെ, ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ. കാഴ്ചക്ക് ഏകദേശം സെയിം തന്നെയാണ്. പിന്നെ വരുന്നതൊരു ബ്രൗൺ കളറാണ്, ഡാർക്ക് ബ്രൗൺ ആണ് ഇത് കളർ വരുന്നത്. ഒക്കെ ചുങ്കിടി നൈറ്റിയാണ്. ഇത് റിപ്പീറ്റ് സ്റ്റോക്ക് വന്നെയാണ്. ഇത് പെട്ടെന്ന് മാഷാല്ല പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്.
പിന്നെ വരുന്നത് ഒരു ബ്ലൂ കളറാണ്. The shawl nightie തന്നെ ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ചുങ്കിടി ഷോൾ നൈറ്റിയാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ റേറ്റ് സെയിം ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് കാണിക്കുന്ന ഐറ്റംസൊക്കെ ഒരൊറ്റ റേറ്റിന്റെയാണ്. നിങ്ങൾ യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയണം, അവർക്ക് 350 രൂപയ്ക്ക് തരുന്നതാണ് ഷോൾ നൈറ്റി. പിന്നെ 10 പീസിന്റെ മേലെ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 330 രൂപയുടെ തോതിലും തരുന്നതാണ്. അതിന്റെ ഷോള്. അപ്പോൾ ഇനി കുറച്ച് പീസും കൂടി അവൈലബിൾ ആണ് ഷോൾ നൈറ്റിയിൽ ഈ ഒരു റേറ്റിന്റെ. ഇതാ ഇത് വേറൊരു ഡിസൈന്. ഇതിന്റെ ഒരു 5 കളർ അവൈലബിൾ ആണ്. പക്ഷേങ്കിൽ 5ഉം സെയിം ഡിസൈൻ തന്നെയാണ്. ഓക്കെ, ഇതൊരു ലൈറ്റ് കളറാണ്. ഇതിന്റെയൊക്കെ കളേഴ്സ് വരുന്നത് ലൈറ്റ് കളേഴ്സാണ്. ഇതൊരു ലൈറ്റ് ബ്ലൂ. ഏകദേശം കാഴ്ചക്ക് സെയിം ആണ്, പക്ഷേങ്കിൽ ഒക്കെ വ്യത്യാസമുണ്ട്. കളർ ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ടാണ് 5ഉം നിവർത്തി കാണിക്കുന്നത്. ഇതും ഫസ്റ്റ് കാണിച്ചതും ചെറിയ ചെറിയ വ്യത്യാസമാണ്. അതിന്റെ ഷോള്. പിന്നെ വരുന്നതൊരു ലൈറ്റ് ലെവൻഡർ കളറാണ്. വീഡിയോയിൽ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയില്ല. ലൈറ്റ് ഒരു ലെവൻഡറാണ്. അതേപോലെ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഒന്ന് ക്ലിയറിൽ തന്നെ അയച്ചു തരിക. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. 100% കോട്ടൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വളരെ സുഖമായിരിക്കും. കാരണം പോളിസ്റ്റർ അല്ല, അതുകൊണ്ട് തന്നെ ചൂടെടുക്കില്ല. The last one ഇന്നത്തെ ഐറ്റംസിൽ the last one ഈ ഒരു നൈറ്റിയും കൂടിയാണ്. ഇതിന്റെ ഒരൊറ്റ കളറേ അവൈലബിൾ ഉള്ളൂ. ഒരുപാട് കളേഴ്സ് വന്നിരുന്നു, ഒക്കെ സോൾഡ് ഔട്ടായി. മെറൂൺ കളറാണ്. അതിന്റെ തന്നെ സെയിം കളർ ഷോള്. അപ്പോൾ മാഷാ അല്ലാ ഇത്രയും പീസാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതിന്റെ റിപ്പീറ്റ് സ്റ്റോക്ക് വേണമെങ്കിൽ അതും കുറച്ച് പീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. അതേപോലെ ഞാൻ നേരത്തെ 10 പീസിന്റെ മേലെ എടുക്കുമ്പോൾ 300 രൂപയുള്ളത് ഇതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ ഒരു പീസിന് 330 ഉള്ളത് ഈ രണ്ട് അട്ടിയാണ്. പക്ഷേ അത് അതിലും കുറേയൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനിയുള്ള പീസുകളാണ്. അത് ഇതിന്റെ പുതിയ സ്റ്റോക്ക് വന്നതിനാൽ അതിന്റെ കൂടെ ഇതുകൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അതേപോലെ ഇതൊക്കെ 60 സൈസിൽ വരുന്ന നൈറ്റീസാണ്. ഇതൊക്കെ 60 സൈസിലാണ്. 60 സൈസ് ലെങ്ത്ത് 50 ഇഞ്ച് ചെസ്റ്റ് അളവാണ്. ഇതിന്റെയൊക്കെ വീഡിയോ ഇൻഷാല്ല ചെയ്യും. അതേപോലെ 52 ഉണ്ട്, 52-ൽ അവൈലബിൾ ആണ്. പിന്നെ 58 അവൈലബിൾ ആണ്. ഒരുപാട് നൈറ്റീസ് എത്തിയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഇതിന്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് ഓരോ ദിവസങ്ങളിലായിട്ട് ചെയ്ത് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.